നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഗുജറാത്തിന്റെ തീരത്ത് അറബിക്കടലിന്റെ അടിത്തട്ടില് മയിൽപീലി സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്ന സമയം മുതൽ ലോകം അമ്പരപ്പോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ലോകത്തുള്ള അതിവിദഗ്ധരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയെ നിരന്തരം വീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പതിനാലില് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് Narendra modi എത്തിയ കാലം മുതൽ അദ്ദേഹത്തിൻ്റെ ഓരോ നീക്കങ്ങളിലും രാജ്യത്തിന് വ്യക്തമായിട്ടുള്ള വളർച്ചക്കുള്ള സാധ്യതകൾ അദ്ദേഹം തുറന്നിടുന്നുണ്ട് എന്ന് ലോകത്തുള്ള സകല അതിവിദഗ്ധരായിട്ടുള്ള ആളുകളും മനസ്സിലാക്കിയിരിക്കുന്നു. അതിനുശേഷം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യുടെ ഓരോ നീക്കങ്ങളും വളരെ ശ്രദ്ധയോടുകൂടിയിട്ടാണ് ലോകം നോക്കിക്കാണുന്നത്. ഈ ഒരു സന്ദർശനത്തോടു കൂടിയിട്ട് ദ്വാരക സന്ദർശിച്ചു എന്നാണല്ലോ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പോസ്റ്റ് ഇട്ടുള്ളത്. ഞാൻ ആദ്യം തന്നെ ആ ഒരു പോസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. വെള്ളത്തിനടിയിലെ ദ്വാരക ദർശനം, ആത്മീയവും ചരിത്രവും സംഗമിക്കുന്നിടത്ത് ഓരോ നിമിഷവും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിത്യസാന്നിധ്യം പ്രതിധ്വനിക്കുന്ന ദിവ്യമായ രാഗമായിരുന്നു എന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ആ ഒരു സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്നെ പങ്കുവെച്ചിട്ട് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പുറത്തുവിട്ടിട്ടുള്ളത്. പിന്നീട് ദ്വാരകയെക്കുറിച്ചാണ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇന്റർനെറ്റിൽ സെർച്ചുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, പുരാണങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നഗരമായിരുന്നു ഈ ദ്വാരക എന്ന് പറയുന്നത്. ഈ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തോടു കൂടിയിട്ട് ആ ദ്വാരക നഗരം കടലിൽ മുങ്ങിപ്പോയി എന്നാണ് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ മുങ്ങിപ്പോയിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi മയിൽപീലി സമർപ്പിച്ചുകൊണ്ട് നമ്മൾ വായിച്ചതുപോലെ സന്ദേശം ലോകത്തിന് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇനി ദ്വാരക സന്ദർശിക്കാൻ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തുക തന്നെ ചെയ്യുമെന്നുള്ളതിലും യാതൊരു തർക്കവും ആർക്കും വേണ്ട. ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ രാജ്യത്തിന്റെ ചരിത്രത്തിൽ എല്ലാ ദിനവും ദിനം പ്രതി നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു ലീവ് പോലും എടുക്കാതെ വെക്കേഷൻ ഇല്ലാതെ ഇതുപോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനമന്ത്രിയെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ kerala ത്തിലെ കുറേ ആളുകൾ വളരെ വലിയ രീതിയിൽ അസ്വസ്ഥരാണ്. ഞാൻ കുറച്ച് കമൻറ്റുകൾ വായിക്കാം. ഇത് കണ്ടിട്ട് തോന്നിയതുപോലെയാണ് വിളിച്ചു പറയുന്നത്. ആദ്യത്തെ കമൻ്റാണ് സിദ്ദീഖ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, ഭക്തി വിറ്റ് ജീവിക്കുന്നവൻ, സ്വന്തം മതവിശ്വാസപ്രകാരം ഒരു സ്ഥലത്ത് സന്ദർശിച്ചതിൽ എന്താണ് ഇത്ര പ്രശ്നം? നിങ്ങൾ മനസ്സിലാക്കണം, സാധാരണ ഒരു വ്യക്തി സന്ദർശിച്ചതുപോലെയല്ല നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi അവിടെ മയിൽപ്പീലി സമർപ്പിച്ചിട്ടുള്ള ആ ഒരു പോസ്റ്റ് പങ്കുവെച്ചതോടുകൂടിയിട്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ ആ ദ്വാരകയിലേക്ക്, നമ്മുടെ രാജ്യത്തേക്ക് എത്തുമെന്നുള്ളതൊക്കെ എന്തുകൊണ്ടാണ് ഇവനൊന്നും മനസ്സിലാവാത്തത്? ഇവൻ്റെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ അതൊന്നുമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ഗുണമല്ല, മറിച്ച് മതപരമായിട്ടുള്ള വൃത്തികെട്ട ചിന്ത മാത്രമാണ് ഇവനുള്ളത് എന്ന് സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മറ്റൊന്ന്, മുങ്ങൽ വിദഗ്ധർ ഉണ്ടായത് നന്നായി. അല്ല, ഇതിനു മുമ്പേയും രാജ്യത്ത് ഒരുപാട് പ്രധാനമന്ത്രിമാരും ഇവിടെ മുങ്ങൽ വിദഗ്ധന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇത്രയും കാലം അവരൊക്കെ എവിടെയായിരുന്നു? രാജ്യത്തിൻ്റെ സംസ്കാരവും ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ലോകത്തിന് മുന്നിലേക്ക് വെക്കാൻ നമ്മുടെ പ്രധാനമന്ത്രി Narendra modi തന്നെ വരേണ്ടി വന്നു എന്നൊന്നും ഇവനൊന്നും എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത്? മറ്റൊരു കമന്റാണ്, അറബിക്കടലും പിടിക്കാനുള്ള പുറപ്പാട്, അവിടെയും ക്ഷേത്രം ഇലക്ഷന് മുമ്പ് പണിയണമെന്ന്. അറബിക്കടലൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമായിട്ടുള്ള അറബിക്കടലിലാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുങ്ങിയിട്ടുള്ളത് എന്നൊന്നും ഇവന് എന്താണ് യാതൊരു ബോധവുമില്ലാത്ത വിവരം കെട്ടവനാണെന്ന് തോന്നുന്ന ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. മോദിയെ തോന്നിയതുപോലെ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയണം, എന്നാലേ ഇവനെ പോലെയുള്ള വൃത്തികെട്ടവനൊക്കെ ഒരു ഉറക്കം വരൂ. മറ്റൊരു കമന്റാണ്, വളരെ മോശമായ രീതിയിൽ ഒരു പ്രധാനമന്ത്രിയെക്കുറിച്ചാണ് പറയുന്നത് എന്ന് കരുതണം. കടലിൻ്റെ അടിയിൽ മാരണം. ഇവനെപ്പോലെയുള്ള വൃത്തികെട്ടവന്മാരാണ് നമ്മുടെ സമൂഹത്തിൽ ഭിന്നിപ്പ് നിരന്തരം ഉണ്ടാക്കിയിരുന്ന. ഒരു സ്ത്രീയായിട്ടുള്ള ജസീന ജാസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സ്ത്രീ എഴുതി വെച്ചിട്ടുണ്ട്, പൊങ്ങാതിരുന്നാൽ മതിയായിരുന്നു, ജനങ്ങൾ രക്ഷപ്പെട്ടിരുന്നു. എന്ത് വൃത്തികെട്ടൻ! ഇതേ ഈ സ്ത്രീകളും ഇതേ ആളുകൾക്ക് തങ്ങളുടെ മതത്തിൽപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വ്യക്തിയൊക്കെ പോയിട്ട് വിശ്വാസപ്രകാരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ മഹാവൃത്തികേട് എഴുതാൻ ഇവർക്കാവോ? ഈ ഒരു കാര്യം ഉറപ്പാണ്, മറ്റു മതങ്ങളിലുള്ള ആരും തന്നെ അതൊന്നും എഴുതില്ല, ഇവരെ പോലെയല്ല ആളുകളല്ലാതെ. മറ്റൊരു കമന്റാണ്, ഓ അഭിനയമെന്ന്. ഈ ഇങ്ങനെയുള്ള ഒരുപാട് കമന്റുകളുണ്ട്. അല്ല, ഇവരോടൊക്കെ ചോദിക്കട്ടെ, ഈ നമ്മുടെ പാണക്കാട് തങ്ങന്മാർ ചെയ്യുന്നതിലൊന്നും ഒരു അഭിനയമില്ല. രാഹുൽ ഗാന്ധി ക്ഷേത്ര സന്ദർശനം നടത്തിയാൽ ഒരഭിനയമില്ല. രാജാക്കൻ ഖത്തർ മുതൽ അറ അറബി രാജ്യങ്ങളിലെ രാജാക്കന്മാരൊന്നും എവിടെ സന്ദർശിച്ചാലും ഒരു അഭിനയവുമില്ല. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ വീഡിയോസുകൾ കണ്ടാൽ മാത്രം മതി. ഇവൻ്റെയൊക്കെ ലക്ഷ്യം മറ്റ് പലതുമാണെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അതായത് ഇത്തരം ആളുകൾ ഈ കമന്റ് ബോക്സുകളിലൊക്കെ വന്ന് തെറി വിളിക്കുന്ന സകല ആളുകൾക്കും അവരുടേതായ കാര്യങ്ങൾ വലിയ സംഭവം, അവരുടേതായ പാർട്ടി നേതാക്കന്മാർ ചെയ്യുന്നത് വലിയ കാര്യം. ഇത് രാജ്യത്തിൻ്റെ സംസ്കാരമാണ് ഇവിടെ നമ്മുടെ പ്രധാനമന്ത്രി Narendra modi ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നല്ലോ, പ്രതിമയുണ്ടാക്കി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, മൂവായിരം കോടിയൊക്കെ പ്രതിമക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കാൻ പാടുണ്ടോ എന്നൊക്കെ നിരന്തരം ചോദിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നല്ലോ പട്ടേലിൻ്റെ പ്രതിമ ഉണ്ടാക്കിയ സമയത്ത്. ഇന്ന് മൂവായിരം കോടിക്ക് പകരം അതിൻ്റെ പതിന്മടങ്ങിലധികം ഫണ്ട് നിരന്തരം ഖജനാവിലേക്ക്, രാജ്യത്തിൻ്റെ പൊതുഖജനാവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ യാഥാർത്ഥ്യം മനസ്സിലായപ്പോൾ ഇമ്മാതിരിയുള്ള കൂറകളൊക്കെ തന്നെ ആ ഒരക്ഷരം മിണ്ടാതെ മാളത്തിൽ ഒളിച്ചിട്ടുണ്ട്. അടുത്ത മാളത്തിൽ നിന്ന് പൊങ്ങി വന്നവരെയാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇവരും കുറച്ചു കാലത്തിന് ശേഷം ഈ ഈ പ്രതിമക്ക് ഉണ്ടായതുപോലെ തന്നെ ദ്വാരകക്കും സംഭവിക്കുന്നത് പോലെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്നതോടുകൂടിയിട്ട് രാജ്യത്തിൻ്റെ സംസ്കാരം, രാജ്യത്തിൻ്റെ ചരിത്രം ലോകം മൊത്തം പടരുമ്പോൾ അഭിമാനത്തിന് പകരം ഇമ്മാതിരി ദുഷിച്ച മനസ്സുള്ള ആളുകളെ ചവിട്ടി പുറത്താക്കണമെന്നാണ് ഒരക്ഷരം തെറ്റാതെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കുക, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഓരോ നീക്കത്തിലും നമ്മുടെ രാജ്യമാണ് ലോകത്തിൻ്റെ നെറുകയിലേക്ക്, രാജ്യത്തിൻ്റെ ചരിത്രമാണ്, രാജ്യത്തിൻ്റെ സംസ്കാരമാണ് ലോകം മൊത്തം പടരുന്നത് എന്ന അഭിമാനമാണ് ഓരോ ഭാരതീയർക്കും വേണ്ടത്.